മണ്ണ് മാഫിയയെ സഹായിക്കാൻ അടിപ്പാതകൾ വേണ്ടെന്ന് RJD Thrissur ജില്ലാ പ്രസിഡന്റ് യൂജിൻ മൊറേലി. കൊരട്ടി, ചിറങ്ങര, മുരിങ്ങൂർ പ്രദേശങ്ങളിൽ നിർദ്ദേശിക്കപ്പെട്ട 3 ദേശീയപാതയിലെ അടിപ്പാതകൾക്ക് ആയിരക്കണക്കിന് ലോഡ് മലയോര മണ്ണ് വേണ്ടിവരുമെന്നും ഇതിന് ബദലായി മേൽപ്പാലങ്ങളാണ് ഉയരേണ്ടതെന്നും ചാലക്കുടിയിൽ പറഞ്ഞു.
അനുമതിയെ സംബന്ധിച്ച് പരിശോധന നടത്തേണ്ടത്. ഇവിടെ ഫ്ലൈ ഓവർ വരുമ്പോൾ ഒരു തരി മണ്ണ് പോലും ആവശ്യം വരുന്നില്ല. ഒരു തരി പോലും മണ്ണോ ഒരു ലോഡ് മണ്ണോ ആവശ്യമില്ലെന്നിരിക്കെ ഇത്തരത്തിലേക്കുള്ള കാര്യങ്ങൾ കൊണ്ടുവരുന്നതിന്റെ ഉദ്ദേശശുദ്ധിയെ സംബന്ധിച്ച് മനസ്സിലാകുന്നു.
അടിപ്പാത പോലെ പ്രാദേശിക നിവാസികൾക്ക് ഫ്ലൈ ഓവറുകൾ യാത്രാ ദുരിതമുണ്ടാക്കുന്നില്ല എന്നും RJD ജില്ലാ പ്രസിഡന്റ് യൂജിൻ മൊറേലി പറഞ്ഞു.
പല വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെ ഫ്ലൈ ഓവറുകൾക്ക് താഴെ കടകൾ ആരംഭിക്കും. ഇതിപ്പോ ആ വലിയ വിലപിടിപ്പുള്ള ഭൂമി കെട്ടി മറിച്ച് ആ മണ്ണ് മുഴുവനും ഫില്ല് ചെയ്ത് ആ നിലയ്ക്കായിട്ട് അത് കൊണ്ടുവരുന്നത്. അപ്പൊ മണ്ണ് മാഫിയയെ സംരക്ഷിക്കാൻ സഹായിക്കുന്ന നിലപാട് കഴിഞ്ഞ കാലങ്ങളിൽ ഇതിനെ സംബന്ധിച്ച് ചാലക്കുടിയുടെ ഒരു ചരിത്രം പരിശോധിക്കപ്പെടുമ്പോൾ നിരവധി സ്ഥലങ്ങളിൽ നിന്ന് മറ്റു മണ്ണും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടാനുണ്ടായിരുന്നിട്ട് പോലും ആ നിലയ്ക്ക് അതൊന്നും പരിഗണിക്കാതെ വില കുറവിന് മണ്ണ് സൂത്രത്തിൽ സംഘടിപ്പിച്ച് എടുക്കാൻ പാടില്ലാത്ത സ്ഥലത്ത് നിന്ന് എടുത്തുകൊണ്ടുവരികയാണ് ഉണ്ടായത്. ഈ മൂന്ന് ഒന്ന് നേരിട്ടപ്പോൾ ഉണ്ടായിരുന്ന പ്രതിസന്ധി അങ്ങനെയായിരുന്നെങ്കിൽ മൂന്നെണ്ണം കൂടിയും അടുപ്പിച്ച് ഒരുമിച്ച് വരുമ്പോൾ സ്ഥിതി ഒരു മേഖലയെ തന്നെ ഇല്ലാതാക്കും. അപ്പൊ ആ പ്രതിസന്ധി പരിഹരിക്കാൻ വേണ്ടി എത്രയും പെട്ടെന്ന് സർക്കാരും അതിന്റെ സംവിധാനങ്ങളൊക്കെ തന്നെ വളരെ ഗൗരവമായിട്ടുള്ളൊരു പ്രശ്നമാണ് ഇത് നമ്മുടെ മുമ്പിലുള്ളത്. ഒരിക്കലും അടിപ്പാത അവിടെ പ്രായോഗികമല്ല.